പാലക്കാട്ടെ ജില്ലാ പട്ടയമേളയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കെ ശാന്തകുമാരി MLAയും രാഹുലിനൊപ്പം വേദിയിലെത്തി. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ഷംന, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് രാഹുൽ പങ്കെടുക്കുന്ന പരിപാടിയിൽ മന്ത്രിയുടെ സാന്നിധ്യം, കെ കൃഷ്ണൻകുട്ടിയുടെ സാന്നിധ്യം, ഒപ്പം കെ ശാന്തകുമാരി MLAയും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശ്രദ്ധേയമാകുന്നു. വിവരങ്ങൾ എന്താണ് ഐഷത്തുൽ ഷംന?
റിജിത്ത്, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ വിവാദങ്ങൾക്കിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വലിയ വിവാദമായിരുന്നു. നേരത്തെ തന്നെ ചെയർപേഴ്സണും ഒപ്പം തന്നെ CPMന്റെ ഒരു വാർഡ് മെമ്പർ കൂടി പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. മുമ്പ് ചെറിയ ചില പരിപാടികൾ, റോഡ് ഉദ്ഘാടനം പോലുള്ള പരിപാടിയിലൊക്കെ പങ്കെടുത്തത് വലിയ വിവാദമായിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും കോങ്ങാട് MLAയും വേദി പങ്കിട്ടിരിക്കുന്നത്. അത് ആദ്യമായാണ് ഒരു CPMന്റെ ഒരു MLA തന്നെ നേരിട്ട് ഇപ്പോൾ വേദി പങ്കിടുന്നത്. ഇതൊക്കെ വലിയ വിവാദമാവുകയാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ് സാഹചര്യം. പാർട്ടി പരിപാടികളിൽ ഇപ്പോൾ ഒരു MLA എന്ന നിലയിലോ പാർട്ടിയുടെ ഒരു അംഗം എന്ന നിലയിലോ ഒന്നും രാഹുലിനെ അടുപ്പിക്കുന്നില്ല. പക്ഷെ അതേസമയം തന്നെ ഈ മറ്റ് പാർട്ടികൾ, അതായത് BJP ഉൾപ്പെടെ CPM ഉൾപ്പെടെയുള്ള മറ്റ് പാർട്ടികളിലെ പ്രതിനിധികൾ രാഹുലിനൊപ്പം വേദി പങ്കിടുന്നു, പരിപാടികളിൽ ഉടനീളം പങ്കെടുക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പക്ഷേ അപ്പോഴുള്ള ഒരു വിശദീകരണം, ഒരു MLA എന്ന നിലയിൽ മാറ്റി നിർത്തുന്നതിന് പരിമിതികളുണ്ട്. ഒരു സർക്കാർ പരിപാടിയാണ്, പട്ടയം നൽകുന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ നടത്തുന്ന പരിപാടിയാണ്, അതിൽ എല്ലാ MLA-മാരും പങ്കെടുക്കണമെന്നതാണ്. പക്ഷേ പരിപാടിയിൽ ഇന്ന് പങ്കെടുത്തത് രാഹുലും ഒപ്പം തന്നെ ശാന്തകുമാരിയും MLAയും മാത്രമാണ്. മറ്റ് MLA-മാർ എത്തിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു സർക്കാർ പരിപാടിയിൽ MLA എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ എത്തേണ്ടതാണ്. അതിനെ പ്രത്യേകമായി പാർട്ടി ക്ഷണിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ഔദ്യോഗികമായ മറ്റു കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല.
ശരി.
MLA എന്ന നിലയിലാണ് പരിപാടിയിൽ പങ്കെടുത്തത്, ആ വേദിയിൽ പങ്കിട്ടത് എന്നതൊക്കെയാണ് ഇപ്പോൾ വിശദീകരണം വരുന്നത്. എന്തായാലും CPMന്റെയും ഒപ്പം BJPയുടെയും പ്രതിനിധികളൊക്കെ രാഹുലിനൊപ്പം വേദി പങ്കിടുന്നത് വീണ്ടും വിവാദങ്ങൾ ഉയർത്തുകയാണ്. റിജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.